ഹലോ കൂട്ടുകാരെ, എം ഫോർ മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ആയുർവേദ മസാജ് സെൻറ്ററിലോട്ട് senior Ayurveda therapist, female Ayurveda therapist, Ayurveda trainee തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine seven seven eight three zero seven six six seven എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന എൽസ് എന്ന സ്ഥാപനത്തിലോട്ട് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine seven four five three four double four zero one എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന വുഡസ്റ്റ് ഡെവലപ്മെൻറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് സിവിൽ എഞ്ചിനീയറിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ double seven three six nine six double three three four എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന മോർഫിൻ വെർസിറ്റി എന്ന സ്ഥാപനത്തിലോട്ട് digital marketing head, video editor, content writer തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine eight nine five nine seven four three double seven എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന എം സി ആർ ഷോറൂമിലോട്ട് ഷോറൂം സെയിൽസ്മാൻ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine two zero seven seven four two nine four one എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന നിർമ്മൽ ഓട്ടോമൊബൈൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് ഓട്ടോ ഇലക്ട്രീഷ്യനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ seven nine zero seven six zero seven five nine five എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഡ്രീം വേ സ്റ്റഡി എബ്രോഡ് എന്ന സ്ഥാപനത്തിലോട്ട് branch head, branch manager, education counsellor തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight eight nine one three one double eight seven one എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തളിപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന ചാന്ദ് ട്രേഡിംഗ് എന്ന സ്ഥാപനത്തിലോട്ട് accountant, office staff, gas stove technician, marketing executive തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine zero six one four zero four two five six എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടുക.
Palakkad പ്രവർത്തിക്കുന്ന Beauty Mark Gold and Diamond എന്ന സ്ഥാപനത്തിലോട്ട് ജ്വല്ലറി സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight double one one nine two zero nine one six എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ബി ആൻഡ് ബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലോട്ട് nurse, billing executive, cleaning staff, E R medical technician കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ zero four eight four two eight three zero eight double zero എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. അതല്ലെങ്കിൽ nine zero seven two six four seven six zero two എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.